ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോണേ റമദാനായിട്ട് എല്ലാ നാട്ടിലും ക്രിക്കറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ ക്രിക്കറ്റാണ് കളിക്കാൻ പോണേ. ആ പോണേ, ആ ബോൾ എടുത്ത് പോരേ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ടിവിയുടെ അത് വന്നിട്ട് നോക്കി.
എൽ ഇ ഡി ആണോ?
അല്ലേയാണോ? ഗൈസ്, ഇന്നിവിടെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റാണ്. അങ്ങനെതാ അടുത്ത ടീമിന്റെ ബെന്നേ. ആ നല്ല കാറ്റ് വീശുന്നത്. ഇന്ന് കാറ്റ് വീശലല്ലോ ഉണ്ടാവും. കുട്ടാപ്പിയേ കുട്ടാപ്പിയേ. ഓ വൺ ക്യാറ്റാണ് ഇവിടെ മിസ്സായി, നമുക്ക് കിട്ടിയില്ല. ഒന്നോട്ട് ചെയ്ത് കുടുങ്ങിയില്ലേ? ഗായ്സ്, നമ്മൾ ഇവിടുന്ന് എടുത്ത ഫുട്ബോളാണ് മുപ്പത്തിരണ്ട് അടിച്ച്. അപ്പോൾ ഇവിടുന്ന് പ്രാവശ്യം ഇനി ക്രിക്കറ്റാണ്. എന്താവാ നമുക്ക് നോക്കാം. ഓ സോനു വേ. ഓ ജടാ.
റണ്ണ് കണ്ടമാനമാണ്.
ഏയ് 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 മാറടാ, എറിഞ്ഞു മുറിച്ചു.
ഔട്ട് വേണ്ട, ട്രയൽ തരില്ല. നിങ്ങൾക്ക് ബാറ്റിംഗ് കിട്ടാൻ നോക്ക, ബാറ്റിംഗ് കിട്ടാൻ നോക്കാൻ നിങ്ങൾ തൊള്ളേക്ക് ഇട്ട് കൊടുത്തേക്കാം. എങ്ങനെ തരുന്നില്ല?
പിടിച്ചോ പിടിച്ചോ.
അപ്പൊ ഇന്ന് ആദ്യമായിട്ട് കളി തുടങ്ങുകയാണ് ഇവിടെ. ഓ ഓ ഏതാ ബലൊക്കെ? ആ ഏതാ പ്ലെയറടാ? ആ ബാറ്റ് കിടോ എവിടെ മാറല്ല എടുത്താ. ആ ബാറ്റ് കിടോ കാണിച്ചു കൊടുക്കട്ടെ. കുഞ്ഞാ എടാ ഒരു ബോളെങ്കിലും കൊള്ളിച്ചടാ ബാറ്റുമേ. യാ ഓ ആ കിട്ടണേ. ഓ പോയി. കൊച്ചുതാ ഫീൽഡിലേക്ക് ഇറങ്ങിപ്പന്നെ. ആയി ആ ഫോർ കൊടുത്തോ? എത്തോ ആ കുഞ്ഞാനൊന്ന് ഒന്ന്
എല്ലാ ഈ നേരത്ത് നോമ്പിനേരെ ഓടുക.
ബേന്നെ അവിടെ നല്ല കാറ്റടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ക്യാമറ രംഗത്തുണ്ട് അല്ലേ? ഒരു ഭാഗത്ത് ക്യാമറ പൊരുതുണ്ട്.
കുട്ടാപ്പി ആ അടി കളിച്ചല്ലേ, ആ ബോൾ ഫോർ അടി.
ലുട്ടാപ്പി യഥാർത്ഥ പ്ലെയറൊക്കെ സിംഗിൾ എടുത്ത് കളിക്കണ്, നെവറാക്കിയാണ് കളിക്കണ് എല്ലാം ഓടിയാണ്ട്. അത് എന്റെ ബോളിംഗ് മികവാണ് രക്ഷ. ഫുള്ള് ക്ലാസ് ടൈപ്പ് അയക്കാം.
ഇജാണ് ടീമിനെ കഴിച്ചിലാക്കി തന്നെ.
മീറാമുണ്ട് പിന്നെ ഒരു വിധമൊക്കെ കാലോണ്ട് തന്നെ തടുത്ത് വെക്കും, ഫുട്ബോൾ കളിച്ച് ശീലമായോണ്ടേ.
ആയിരുന്നു ബെന്നിക്കിളേറ്.
എല്ലാരെ വിരലിന്റെ പടി മറ്റേ മോയ ഉണ്ടാവും. പോളം
കൂടി ഒരു രണ്ടിഞ്ച്
കൊടുന്നിട്ടിയ ഇണ്ണിന്റെ ഇതിന്നിട്ടിയ
അത് പട്ടിക പച്ചി നിൽക്കണമെന്നാണ് അവിടെ നിന്ന് ഉണ്ടാക്കിച്ചത്. അപ്പൊ ആ ബായിനോട്
ആ ഞാൻ തടുക്കണ്ട, കൊള്ളണ്ടേ. ഓ ബെന്നി അടിച്ചു പിന്നി.
പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ല മാതിരി അത് ആ ടൈപ്പാണ്.
ആ ഒരു നാൾ പിടിയിൽ. അതിൻ്റെ ഒരു അടിയാണ് അല്ലേ? V C V C
V C യിലാണ് കിട്ടിയതാണ്.
rocket.
അത് കുഞ്ഞുമാനാണ് അടിച്ചത്. കുഞ്ഞുമാൻ പകരം ചോദിക്കൂ.
ആ പോണ അടുത്ത്.
അത് കുഞ്ഞുമാനെ രണ്ടെണ്ണം അടുപ്പിച്ച് കുഞ്ഞുമാനെ ആഴ്ച പകരം ചോദിച്ചാണ്ടോ.
ആ ഓല് കേട്ടിട്ടോ ചോദിച്ചാളാ പതിനൊന്ന്. അല്ല ഏറ്
ഓ അജന്ത മെൻഡീസിന് വരിക നല്ലൊരു
പറ്റോ? ആ പോണേ.
ഇന്ത്യന്റെ കളി ചെറുസിയ ഏ
ഫോർ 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 ഫോർ.
ഇല്ലേ? ഇന്ത്യന്റെ കളി ചെന്ന് ഇന്ത്യന്റെ കളി ഉണ്ട് തോന്നുന്നുണ്ട്. സൂപ്പർ എട്ടായില്ലേ?
ആ നിങ്ങളിവിടെ മൂന്നാള് നേരം നിന്നിട്ട് പിടിച്ചില്ല. ബെന്നിയെ യാ സുരഭ സുരഭില നിമിഷത്തെ തനിക്ക് പറയാനുള്ളേ. ഇജ്ജ് വലിയ പ്ലെയർ ആയിട്ട് പറഞ്ഞേ. ഏ ആകെ കേറി ജാക്കേ ഓക്കെ അല്ലേ? നാളെ നാളെ ഇജ്ജ് കളിക്കണ്ടോ?
പിന്നെ നമ്മളെ വെച്ചാണ്ട് ഇത് കായ് ഉണ്ടാക്കുക.
ആ അന്ന ഇജ്ജ് കായ് ഉണ്ടാവുക, കായ് വരൽ തുടങ്ങുമ്പോ എനിക്ക് പകുതി തരാം. ഇജ്ജ് പിന്നെ പണിക്കോണ്ട.
അപ്പൊ ആ വീഡിയോ റിമൂവ് ചെയ്ത് പറഞ്ഞത് കേൾക്കണം.
കറക്ക് കറക്കിയറിഞ്ഞാ ആ പോട്.
കൈമാറ്റി വാതല്ലേ.
ഇറങ്ങി ഇറങ്ങി സുഫി ഇറങ്ങി, സോന ഇറങ്ങി.
എവിടെ ഇറങ്ങണ്ടേ? അവിടെ അല്ലേ?
ലാസ്റ്റ് ഇറങ്ങാല്ല, കഴിഞ്ഞി ബേ ഇറങ്ങി കൂടെ.
കളിച്ചോളി കളിച്ചോളി.
അപ്പുറത്തെ
ഓൻ വെറുതെ അവിടെ മൂന്നാ നിന്നല്ലാതെ.
ഓ ഡാ എന്താ ഇപ്രാവശ്യം ചെയ്ത്? കൊണ്ടില്ല, ചെറുതായിട്ട് കാറ്റടിച്ച്.
ഇതെല്ലാം കേട്ടാറുണ്ടപ്പോ
അവിടെ ഒരു മൊയ, ആ മൊയ മാഞ്ഞോയല്ലോ.
നമ്മളെ ആർക്കിന് കാര്യത്തിലെടുക്കാതെ കാര്യത്തിലെടുക്കണ കളിയാണെങ്കിൽ ഒക്കെ അച്ചറേക്കാരം.
അങ്ങനെ മീറാൻ ബാറ്റിങ്ങിലേക്ക് ആ പോണേ. ഇല്ലേ, എവിടെ വിടണേ? ആയ്
അവിടെ അവിടെ പോയി ഇറങ്ങി.
കളിക്കുള്ളപ്പതാ വിളിച്ചെടുത്തിന്. അടുത്ത റമീസ്.
ഇപ്പൊ നാളെ വാ, നാളെ ലോഡിക്കോ.
ആ കൊച്ചു എന്താണ് മുട്ടുകച്ചി തോലോയി.
അല്ലച്ചത്ത് കളിക്കണ്ടേ? അനക്ക് മറ്റേ ബാറ്റിനെ കളിക്കോളൂ. ഈ
മറ്റേ മറ്റേ സ്പിന്നർ ഫാസ്റ്റിനുണ്ടോ? എനിക്ക് സ്പിന്നൊക്കെ
പിച്ചുണ്ടാ?
ലാസ്റ്റ് ഓവർ, ലാസ്റ്റ് ഓവറാ.
ഓ
ഏതാണ് ബോറാണ്.
അതിലാണ്ട് പോയിടി. ബോൾ തെരഞ്ഞോടാ, പോയിക്കോളാ, അതിലെ കേറടാ ബാച്ചല്ലേ. ബെന്നി പണിക്കും പോവാതെ ഇവിടെ കളിച്ച് നടക്കുക. നമുക്ക്
എത്ര ഉണ്ടായി?
നോമ്പ് പറഞ്ഞിട്ടാണല്ലോ പണിക്കോണ്. അത് നോമ്പില്ലാത്ത ഇജ്ജത്തിനാ നോമ്പ് പറഞ്ഞിട്ട് പണിക്കോണ്.
മുപ്പത്തിരണ്ടായി മുപ്പത്തിരണ്ടായി.
അഞ്ചര കുറച്ചാ നമുക്ക്.
ആറേ
ഏറെല്ലേ? ഇനി ഒരു ഓവർ ബാക്കി. മുപ്പത്തിരണ്ടായും ചെയ്ത് എന്റെ അമ്മേ.
യാ എറിഞ്ഞാട് കൊല്ലും നിങ്ങളെ ടീമിനെ മുഴുവൻ.
നോക്കാം നമുക്ക്.
ഏ ഏറെ കാരോ.
ഒരു പതിന് പത്തിന്റെ മേലെ എടുക്കൂലല്ലേ?
ആ പോണേ. അങ്ങനെ നയിച്ചാലൊന്നും അവനോടാവൂല.
നാളേക്ക് ബാറ്റ് ഉണ്ടാക്കിട്ട് എനിക്ക് എം ആർ എഫ് വേണം.
അത് റണ്ണില്ല. നാളെ നാളെ
ഓ കുഞ്ഞാ എത്ത ചേട്ടാ കാട്ടണേ.
കൊച്ചോ പകുതി റണ്ണെടുക്കോ?
അന്റെ ഐഡിയകൾ പറഞ്ഞു കൊടുക്കും പ്ലേയേഴ്സിന്.
വൈഡ് വൈഡ്
ഇത് ചങ്ങായി നിന്നിട്ടാണ്
കണക്കിലാ റൺ എടുക്കല്ലേ, കാരണം ഒരു ടീം
ഇത് കളിച്ചുമ്പോണ്ടല്ലോ ഗമനെ ആ ബാക്ക് പൊട്ടാൻ കൊല്ല. അതേമാതിരി നീ കാര്യത്തിലെടുക്ക്.
ഇത് നിങ്ങൾ ജയിക്കിട്ടോ. മറ്റേ ഇന്ത്യ ഇന്ത്യ
അടിമാറി
മുസ്തഫ
സോനു എറിഞ്ഞു കൊല്ലി. കൊച്ചോ അടിച്ചാൾട്ടോ സെഞ്ചുറി.
സെഞ്ചുറി.
അല്ല, ഒരാളൊന്നും ഇവിടെ കൊടുക്കും. നിങ്ങൾ പാസ് അതിലോട്ട് പോവാ. ആ താഴെ ഇടത്തിൽ പോയാൽ
ഓ കൊയങ്ങിയോ? ഇവിടെ തന്നെ വെള്ളം കുടിച്ച് പോകേണ്ടി വരുമോ?
ആ പിടിച്ചോ അഫ്സലേ. ഇല്ലല്ല. ആ കൊച്ചോ ഫുള്ള് അതിനൊക്കെയല്ലേ. ഏതാണൊക്കെ രണ്ട് റൺസ്.
കലിപ്പിച്ചിട്ട് പിടിച്ചാണ് അരപ്പാളി.
ഇരുട്ടായി തുടങ്ങിയാണ്. രണ്ട് കീപ്പറൊക്കെ നിൽക്കണേ. ഇവനൊക്കെ എത്തും കീപ്പർ നിൽക്കണേ ഇവിടെ.
കീപ്പറല്ലേ ഇത് ബോൾ ഓണാ.
ബോള് പിന്നെ അതിലെ പോയി തോട്ടുന്ന് ഓർക്കേണ്ടി വരും. ഞങ്ങൾ ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഒറ്റടിക്ക് കീപ്പറാണ് മാറി.
ഇപ്പ് ഇപ്പ് റെഡി ആയില്ലെന്ന് ചോദിച്ചു. മറ്റേ തീരെ മുളകും ഇതൊക്കെ ശരിയാക്കിയില്ലേ അരച്ച്
അരവ് റെഡി ആയില്ലെന്ന് വെച്ചിട്ട്.
അരവ് റെഡി ആയില്ലേന്ന്.
ഓ
ക്യാമന അജൊന്ന് കേറി എടുത്താജി, കളിക്കാർ പുറത്തുണ്ട്.
കുഞ്ഞാക്കിയ
കണ്ടത് വീപ്പൊക്കെ എത്തിനാമനൊക്കെ ഇറങ്ങണ പക്ഷേ
ആ
പേസ് ബോളറാണ്.
ഷോട്ടിലെത്തി.
രണ്ടാം വീച്ച് ഇവിടെ ഇത്.
ഏറെല്ലാം എടുക്കും ആയിരുന്നു. ഓ ബെന്നി വീണ്ടും.
ഇത് മുസമ്മിൽ കാട്ടുന്ന മാതിരി കാട്ടണ്ടെന്ന് തോന്നുന്നു. കൊച്ചിനെ നമ്മളെ ഔട്ടാക്കേണ്ടി വരുമോ? കൊച്ചോ ഇനി ബോൾ മിസ്സാക്കിയാൽ ഞങ്ങൾ ഔട്ടാക്കും കേട്ടോ.
കൊച്ചു പഠിക്കോ കേട്ടോ. അപ്പോഴാണ് കൊച്ചു ഇജ്ജ് പറഞ്ഞപ്പോഴാണ് കൊച്ചു എന്ത് ചെയ്ത് ഒന്ന് ഉണർന്നേ.
അതെ, ഇപ്പൊ മുപ്പത്താറായില്ല നമുക്ക്.
അടക്ക്
അല്ല, ഇജ്ജെത്തിനാ മോനെ അങ്ങോട്ട് വരുന്നേ? ഈ സാധനം
ഇജ്ജ് അങ്ങനെ അറിയില്ല അവനെ. ഏയ് ഏതാ മക്കളെ രണ്ടുകൂടി.
ആ വാ, എത്ര ജയിച്ചാ വേണ്ടേ റുസ്തോ? ജയിച്ചാ എത്ര വേണ്ടേ?
ചിലപ്പോ ചോദിച്ചു വാങ്ങല ഔട്ടായി കയറി.
അപ്പൊ ഞാൻ രണ്ട് ദിവസം എടുത്ത് ജയിച്ചില്ലേ?
ഞാൻ ഇറങ്ങി കൊടുക്കും ഞാൻ.
ആൾക്കാർ ഇഷ്ടംപോലെ.
ഏ മൂന്ന് ഓവറായി. തലാം തലാം തലാം.
മൂന്ന് കുഞ്ഞു ഒരു പന്ത് കൊളുത്തടിയല്ലോ വെറുതെ.
ഐ ജാക്കിലുള്ള അടിയാണ് ജാക്കേ.
വിമർശന ഇങ്ങനെ ആക്കും, ഇങ്ങനെ ആക്കും.
യാ വിമർശനങ്ങൾക്ക് കുഞ്ഞുവാനെ ഇടോക്കെ.
വേറെ ബാറ്റ് മറുപടി പറയുന്നതാണ് കുഞ്ഞുമാന്റെ.
ആ അതാണ് ഞാൻ പറഞ്ഞേ. ഓ ചേട്ടാ
വരദ വരദ വാ വാ.
അത് ഒരേ സാധനം ഇടില്ല. നാല് ബോളായിട്ടോ?
ഓടാ,
ആ ഇടാ ഇടാ.
നിനക്ക് നാപ്പൊക്കെ.
ഔട്ടടാ.
ലാസ്റ്റ് ഓളെ കാര്യം ആണ് ഓടാൻ കാരണം.
അവിടെ കിതപ്പുത്തി. അവിടെ നിങ്ങൾ രണ്ടാൾ കളിച്ചാൽ ബാക്കിയുള്ള കളിച്ച അവസരം കൊടുക്കാതെ കേട്ടോ. എന്നാ ഇറങ്ങി കൊടുക്ക്. എൻ്റെ ഒരു പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കാത്തിക്കണേ. ആവു
പറഞ്ഞ ആൾക്കാർക്ക്
ഏതാ പൊട്ടമാരെ. ആ നമ്മളോട് നമ്മള്
ആ ഫോറാണ് ഫോറാണ്. ആ
അല്ലോ അവിടെ ഇങ്ങനെ പൂറ്റിയത് ഏതാണ്
ഓട്.
എത്ര ചേച്ചി രണ്ട് കളിയാ ഓലെ.
എന്നാ മൂന്നെണ്ണം മതി ഞങ്ങക്ക്, ഫോർ ഫുള്ളാണ്ട.
ഇത്? മടുക്കത്തെ കഴിച്ചിരിക്കുക, തുണിയൊക്കെ കഴിച്ചിട്ടാണ്ടിരിക്ക അതിൻ്റെ ഇടയിൽ കൂടെ. വാവ്
ഇതുവരെ ഇറങ്ങിയല്ലോ.
കുഞ്ഞാ ജാർക്കാട് ലാസ്റ്റ് ടീമിനെ രക്ഷിക്കാൻ പറ്റുന്ന മായാവിയാണ്. അഡ് ജയിപ്പിച്ചു ടീമിനെ. ആ പോണേ, ആ ബോൾ എടുത്ത് പോരെ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. ടീമിനെ
അത് ഇറങ്ങിയിട്ടുണ്ട്, പന്തിട്ട് നോക്കട്ടെ, പന്ത് ഇട്ട് നോക്കട്ടെ.
അത് വന്നിട്ട് നോക്കി. എല്ലാരും അറിഞ്ഞിങ്ങനെ വരലൊടുങ്ങി കേട്ടോ കളയാനായി. പക്ഷെ അപ്പോഴത്തേ തീരാനാണേ മരുവ് ടൈം എടുത്തു.
അല്ല, നാളേക്കാ നാളേക്ക് മറ്റു ബാച്ച് വരാനുള്ള. അപ്പം
യാ മടേ നാളെ ആള് ഫുള്ളായി കയറട്ടോ ഇവിടെ.
നാളെ മറ്റു ബാച്ച് വരും. അയ്യാ, അത് മൂന്ന് ആക്കണ്ടേ, സാധനമൊക്കെ റെഡിയാ.
യാ ചീ കേമനെ കേമനെ യാ ചീമോന്ത ചത്താ മതി.
ബാറ്റ് സീരിയസ് ആയിട്ടുണ്ട്, ബാറ്റ് സീരിയസ് ആയിട്ട്. നാളെ വന്നാ മതി.
അടക്ക് പറഞ്ഞില്ലെങ്കിൽ നാളെ ആൾക്കാരുണ്ടോ?
ആളെ കാളുണ്ടോളാ.
കളി രസം ഇങ്ങനെ ആവേശം ഉണ്ടെങ്കിൽ
നാളെ ബാറ്റ് വരുന്നുണ്ട്, സ്റ്റെമ്പ് വരുന്നുണ്ട്. സ്റ്റെമ്പ് ഓഫീസിലാ, ബെൽസ് ഉണ്ടാവും. എങ്ങനെയാണ് തട്ടിയ?
ഐ
അടിയിൽ മറ്റേ സാധനം ഉണ്ടെങ്കിൽ നിലത്ത് കുത്തണ്ട.
എൽ ഇ ഡി ആണോ?
അല്ലേണോ?
സൈക്കിൾ എടുക്കെങ്കിൽ കേട്ടോ, എല്ലാം ഉണ്ടെങ്കിൽ
അല്ല, ഡേറ്റിന്റെ എന്റേതാ, your choice.
ഞാൻ കുട്ടാപ്പിനോട് പറഞ്ഞില്ലേ,
ഏ കുട്ടാമേ ലാസ്റ്റ് കിട്ടാ. അടുത്ത ഇജ്ജ് ഫിഷറി.
രവിയേ രവിയേ അടുത്ത അടുത്ത എന്നാണ്
ഏ ആ ഫ്ലോയില് മാറ്റല്ല. അടുത്ത കുട്ടാവിന്റെ ബ്രിസ്ക്കറ്റ് എനിക്കറിയാം. അത് ഞങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തേ. അന്റെ അല്ല, അന്റെ അല്ല.
വളർന്നു വരുന്നവർക്ക് നമ്മൾ ലെജൻഡ് എപ്പോഴും ഇതായിട്ട് കാര്യം, നമ്മൾ കളി ഉണ്ടായിട്ട് കാര്യം, ഇനി വളർന്നു വരുന്നവർക്കൊരു പ്രചോദനമാണ്.
ഒരടിയാണ്ട് അടിച്ചിട്ടേ പന്ത് ഇവിടെ കാണാനില്ല. പന്ത് അയിലാണ്ട് കൊടുക്കോ പോയിന്. പന്ത് വരെ എല്ലാരും പോകേണ്ടി വരും തോന്നുന്നുണ്ട്. ഇവിടെ ദാ ബാക്കിയുള്ള ലീച്ചനായിട്ട് ഉത്തർക്കണേ.
തോന്നി വെറുതെ കൊടുത്താ. ഞാൻ പറഞ്ഞു എനിക്ക് തന്നി ഞാൻ.
കൊറേ കള്ളേ.
അതായത് ഇവർക്കൊക്കെ നല്ല എനർജി ഉണ്ട്. ഏ ഒക്കെ നല്ല ഫോമിലാ. ഇവിടെ ഉണ്ടോ നല്ല പാകത്തിലുള്ള കരിക്കുണ്ട്. ഓൽക്ക് കേറാനുള്ള ആളുണ്ട്, കേറാനുള്ള സുഫിയാനുണ്ട്. യാ ചെത്തിണോ? ഒന്ന് ചെത്തിണോ കുഞ്ഞാ? കരിക്ക് എണ്ണ കുറഞ്ഞണോ?
അഞ്ചെണ്ണം ഉണ്ടായി, ഇപ്പൊ മൂന്നെണ്ണല്ലേ ഉള്ളൂ.
സംശയമുണ്ട്. ഏ കാഴ്ച എന്തായി പോയേക്കോ? കിട്ടിണോ പോയേക്കോ? അതിലാണ്ട് തൂക്കിനൊരു തൂക്കല് കിട്ടിയോ? നാടുത്തോ വന്നെടുത്തോ? അവസലേ അനക്കൊക്കെ പറക്കാൻ പോകാനാണ് വിട്ടോ. എന്തേ പത്തരല്ല, ഞാൻ വീഡിയോ എടുക്കാനുള്ളൂ. എവിടേക്കാണോ തരണേ?
Come on.
അതായത് അവിടുന്ന് അടിച്ചിട്ട് ഇവര് പോയി തരണതാ, അപ്പുറത്ത് അവിടെ ഇവിടെ തരണേ. നമ്മള് പോയേക്കാം. കിട്ടിയോ?
സിക്സ് അടിച്ചാണ്ടേ, മൂന്ന് സിക്സ് അടിച്ച് ജയിപ്പിച്ചാ നോക്കിയപ്പോ പന്തറിഞ്ഞു.
ഓ ആ അടിച്ചോനൊന്ന് കാണിച്ചെന്നാ അടയ്യ.
അറുപത് അടി ഇഞ്ഞു ഊക്കൂടും,
ഇജൊക്കെ ആ മറ്റേ അളിഞ്ഞെടുത്ത് കഴിച്ചോനാ കേട്ടോ.
അടി ഊക്കൂടും, ചെറിയ പ്രശ്നം ഉണ്ടാവും.
ആ അതേ പറഞ്ഞേ, നല്ല അടി അടിച്ചണോ കളി വിരിച്ചിട്ട്.
അതൊക്കെ ഓവർ തരാൻ ഞങ്ങൾ ജയിച്ചില്ല എങ്ങായാലും.
ഓ
ആ ലാസ്റ്റ് ആരെ ലാസ്റ്റ് ഞാൻ ഗ്രീസിലാണ്.
അന്റെ കളിയാണേ.
ലാസ്റ്റ് ഓവർ
ഇത് എഴുതി വെച്ചാ കേട്ടോ.
ലാസ്റ്റ് ഓവർ അത് പോരെ, മുപ്പത്താറ് വൃത്തിക്ക്
ഇനി നാളെ മറ്റേ എന്നാ പോരടാ, കഴിഞ്ഞടാ പോര് കഴിഞ്ഞേ.
പോരി പോരി പോവാ.
ഓയ് അവിടെ അവിടെ നല്ല കഥ പറച്ചില്ല.
നോമ്പറക്കണ്ട, നോമ്പറക്കണ്ടേ,
അടയ്ക്ക പരിക്കുത്തത് കഥ അറിയണ്ട അവിടെ.
നോമ്പറക്കണ്ട, നോമ്പറക്കണ്ടേ, പോരി.
അയ്യോ അവിടെ നോമ്പ് അവിടെ അള്ളി ചെത്തിയിരുന്നല്ലേ.
കൊണ്ടുപോയി ഒടുക്ക എങ്ങട്ടാ പൊന്തിച്ചേ?
പതള്ള ഏറോണ്ടാണ് ബാവുന്റെ അജ്ജാതി അടി അല്ലേ? അല്ല അന്റെ കളിന്റെ വാറല്ല. ഏ
പതത്ത് വന്നാ അത് മറ്റേതാണ് സ്റ്റമ്പറാണ് അതിലെ പൊട്ടിനെ.
അത് മീറാനോട് നോക്കിയാ പിന്നെ. ആലോചിച്ചല്ല.
അങ്ങനെ കളി കഴിഞ്ഞ് ഇതൊക്കെ മുമ്പ് പോയി തിരിച്ചു പോര്.
നാളെ രണ്ട്
ആ പ്ലേയേഴ്സ് കയറി പോണ്ട്. യാ നാളെ ഇതേ ഫോം പോവാട്ടോ.
രണ്ടെണ്ണം വാങ്ങി.
അജ്ജനോണ്ട് നീ ലീവാക്കിയാളാ.
അന്ന വക സംഭാവന അങ്ങനെ
മൈറാൻ എൻ്റെ വണ്ടിയൊക്കെ ഒന്ന് മാറ്റിയെടുത്താ.
ഞങ്ങൾ പോവാണ് ഗായ്സ്. അപ്പോൾ അത്രേ ഉള്ളൂ, കഴിഞ്ഞ്. ഇനി നോമ്പറക്കുക.